കുടുംബ ബന്ധങ്ങൾ തകർത്ത് ഞെട്ടിക്കുന്ന കൊലപാതകം. 2 വയസ്സുകാരിയെ അമ്മാവൻ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ദുരൂഹത വീണ്ടും തുടരുന്നു. തിരുവനന്തപുരം ബാലരാമപുരത്ത് 2 വയസ്സുകാരി ദേവേന്ദുവിന്റെ മരണത്തിന് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ തുറന്നു പിടിക്കാൻ പോലീസ് ശ്രമം ശക്തമാക്കുന്നുണ്ട്. കുട്ടിയുടെ അമ്മയുടെ സഹോദരൻ ഹരികുമാറാണ് കൊലപാതകത്തിന് പിന്നിലെ പ്രതി. 10 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഹരികുമാർ കുറ്റം സമ്മതിച്ചത്. എന്നാൽ കൊലപാതകത്തിന് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നത് ഇപ്പോഴും അനിശ്ചിതാവസ്ഥയിലാണ്. കുടുംബം നേരിട്ടിരുന്ന വലിയ സാമ്പത്തിക ബാധ്യത, 30 ലക്ഷം രൂപയുടെ നഷ്ടം, കള്ള വിവരങ്ങൾ പോലീസ് ഇതെല്ലാം ഗൗരവമായി പരിശോധിച്ചു വരികയാണ്. സഹോദരിയോട് അടുപ്പം കൂടിയിരുന്ന ഹരികുമാർ കുഞ്ഞിനെ ഇഷ്ടപ്പെടാതിരുന്നതിന്റെ കാരണം അന്വേഷിക്കുന്നതിനിടയിലാണ് നേരത്തെ ദേവേന്ദുവിനെ ദേഷ്യത്തിൽ എടുത്തെറിഞ്ഞ സംഭവം പുറത്തു വന്നത്. പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ അമ്മയും സഹോദരനും സംശയത്തിനിടയിലായിരുന്നു. എന്നാൽ കുട്ടിയുടെ അച്ഛൻ ശ്രീജിത്തും അമ്മുമ്മയും കേസുമായി ബന്ധമില്ലെന്ന് സ്ഥിരീകരിച്ചു. ഹരികുമാർ കുറ്റം സമ്മതിച്ചെങ്കിലും ഈ കൊലപാതകത്തിൽ കൂടുതൽ പ്രതികളുണ്ടോ എന്നത് അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. കുടുംബത്തിന്റെ കടബാധ്യതയും സാമ്പത്തിക തകർച്ചയും സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ വിവാദങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. മകളുടെ മരണത്തെ തുടർന്ന് അമ്മ ശ്രീതു നൽകിയ കള്ള വിവരങ്ങളും പണപ്പിരിവും പോലീസ് അവഗണിച്ചിട്ടില്ല. ഇന്നലെ രാത്രിയിൽ ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ ഇവർ നൽകിയ 30 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാര പരാതി അന്വേഷണ വിധേയമായിരിക്കുകയാണ്. വീണ്ടും കുട്ടിയെ കൊല്ലുന്നതിന് മുന്നേ തന്നെ ഈ പരാതി പിൻവലിച്ചിരുന്നു എന്നതും ഏറെ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു. ഹരികുമാറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. തുടർന്ന് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടത്തുകയും ചെയ്യും. നിശബ്ദമായി ഉറങ്ങിക്കിടന്ന ആ പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ ഒരു കുടുംബത്തിന്റെ സാമ്പത്തിക തകർച്ചയും കുടുംബ പ്രശ്നങ്ങളും ചേർന്ന് അപരിചിതമായ ഒരു വഴിയിൽ എത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഈ കേസിന്റെ യഥാർത്ഥ സത്യം അറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നതാണ് മറ്റൊരു സത്യം. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.